പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്കൃത സർവകലാശാലയിൽ 100ഓളം ഗസ്റ്റ് ലെക്ചർ ഒഴിവുകൾ. അവസാന തീയതി മെയ് 12-ന്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വിവിധ പഠന വകുപ്പുകളിൽ 100ഓളം ഗസ്റ്റ് ലെക്ചർമാരെ നിയമിക്കുന്നതിന് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചു. നിയമനം കരാർ അടിസ്ഥാനത്തിൽ പരമാവധി 11 മാസത്തേക്കായിരിക്കും. 2018ലെ UGC regulation പ്രകാരം യോഗ്യരായവർക്ക് അപേക്ഷിക്കാം. BEd യോഗ്യത അഭിലഷണീയമാണ്. kalady മുഖ്യ ക്യാമ്പസിലും വിവിധ പ്രാദേശിക ക്യാമ്പസുകളിലുമാണ് ഒഴിവുകൾ. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ, ഹിസ്റ്ററി, മലയാളം, മ്യൂസിക്, പെയിന്റിംഗ്, ഫിലോസഫി, കായിക പഠനം, സംസ്കൃതം, സംസ്കൃത ജനറൽ, സംസ്കൃത ന്യായം, സംസ്കൃതം സാഹിത്യം, സംസ്കൃതം വേദാന്തം, സംസ്കൃതം വ്യാകരണം, ഹിന്ദി, ഭരതനാട്യം, മോഹിനിയാട്ടം, ഭൂമിശാസ്ത്രം, അറബിക്, ഉറുദു, മനഃശാസ്ത്രം, സോഷ്യൽ വർക്ക്, സോഷ്യോളജി, തീയറ്റർ, ട്രാൻസ്ലേഷൻ സ്റ്റഡീസ്, കംപാരിറ്റീവ് ലിറ്ററേച്ചർ, ആയുർവേദം, മ്യൂസിയോളജി എന്നീ പഠന വകുപ്പുകളിലാണ് ഒഴിവുകളുള്ളത്. UGC യോഗ്യതയുള്ള ഗസ്റ്റഡ് അധ്യാപകർക്ക് 35,000 രൂപ പ്രതിമാസ വേതനം ലഭിക്കും. UGC യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയവരെയും നിയമനത്തിന് പരിഗണിക്കും. അവർക്ക് പ്രതിമാസം 25,000 രൂപ വേതനം ലഭിക്കും. UGC നിഷ്കർഷിച്ചിരിക്കുന്ന അനുവദനീയ എണ്ണം ഗസ്റ്റഡ് ലെക്ചറർമാരുടെ നിയമനം നടത്തിയ ശേഷം പിന്നീടുള്ള നിയമനങ്ങൾ മണിക്കൂർ അടിസ്ഥാനത്തിൽ താൽക്കാലിക അധ്യാപകരായിട്ടായിരിക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി മെയ് 12 വരെ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ ഹാർഡ് കോപ്പി അതത് വകുപ്പ് മേധാവിക്ക് സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് 15-നാണ്. SC ST വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് 500 രൂപയും മറ്റ് വിഭാഗക്കാർക്ക് 750 രൂപയുമാണ്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും www.ssus.ac.in website സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് കൂടിയും പറയാം. www.ssus.ac.in എന്ന വെബ്സൈറ്റിൽ വിശദവിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യോഗ്യരായവർ വെബ്സൈറ്റിൽ സന്ദർശിച്ച് നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് നിങ്ങൾക്ക് അർഹമായതാണെങ്കിൽ വേഗം തന്നെ അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് മെയ് 12-നാണ്. അപ്പോൾ മറ്റൊരു തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.